മുഖം പൊത്തി പൊട്ടിക്കരയുന്നവളെ നോക്കെ വല്ലാത്തൊരു വേദന തന്നിൽ വന്നു നിറയുന്ന പോലെ തോന്നി ആഹിക്ക്. ഹേയ് ദേവു, എന്താടോ? ദേവുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കെ അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ മുഖം ഉയർത്തി നോക്കി. ഞാൻ എങ്ങനെ നന്ദി പറയും? അവൾ പറഞ്ഞു തീരും മുൻപേ അവളെ പുണർന്നിരുന്നു ആഹി. മതി ദേവു, താൻ കരയാതിരിക്ക്, അകത്തേക്ക് പോകണ്ടേ? അതോ ഇവിടെ തന്നെ ഇരിക്കാനാണോ വന്നേ? അവളുടെ പുറത്ത് തട്ടിക്കൊണ്ടവൻ ചോദിച്ചു. ദേവു പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ അപ്പോ തന്നോടുള്ള ഭാവം എന്താണെന്ന് അവന് മനസ്സിലായിരുന്നില്ല. എങ്ങനെ അറിഞ്ഞു എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന്? ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. ദേവു കുറുമ്പോടെ അവനെ നോക്കി. ഞാൻ നിന്റെ ഭർത്താവല്ലേ ദേവു? ഒരു ഭാര്യ എന്തൊക്കെ ചിന്തിക്കുന്നു, അവളുടെ ആഗ്രഹം, സ്വപ്നം ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് ദേവു. അവളുടെ കവിളിൽ പിച്ചിക്കൊണ്ട് പറയവേ അവളൊന്ന് ചിരിച്ചു അവനോട്. നീ ഇവിടെ ഇരിക്ക്, ഞാനേ ഒരു കാര്യം എടുക്കാൻ മറന്നുപോയി. തന്നെ അടർത്തി മാറ്റി കാറിന്റെ ഡോറ് തുറക്കുന്നവനെ പ്രണയത്തോടെ നോക്കി നിന്നു അവൾ. കാറിന്റെ ഡാഷ്ബോർഡ് തുറന്ന് അതിൽ നിന്നൊരു പൊതി കയ്യിലെടുക്കുന്ന അവനെ കൗതുകത്തോടെ നോക്കിയിരുന്നു അവൾ. ഇനി എൻ്റെ ദേവൂട്ടി കണ്ണടച്ചേ, ചേട്ടൻ അടുത്ത സർപ്രൈസ് തരാം. അവനത് പറഞ്ഞു കേൾക്കെ അവൾ കണ്ണുകൾ മൃദുവായി അടച്ചു. ചെറിയൊരു കിലുക്കത്തോടെ തൻ്റെ കയ്യിലമർന്ന ആ വസ്തുവിലും അത് നൽകിയ ആളിലും അവളുടെ മിഴികൾ മാറി മാറി പതിഞ്ഞു. ഇത്? ദേവു വാക്കുകൾക്കായി പരതിയിരുന്നു. അത് തന്നെയാ ദേവു, അന്ന് കോളേജ് ലൈബ്രറിയിൽ വെച്ച് നീ എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ നിന്റെ പ്രിയപ്പെട്ട ചിലങ്ക. നിന്റെ പുതിയ തുടക്കം ദേ ഇതിൽ നിന്നാവണം എനിക്ക് തോന്നി. ആഹി ഇരു കൈകളും പാൻറ്റിൻ്റെ പോക്കറ്റിൽ തിരുകി അവളെ നോക്കി പറഞ്ഞു. ഇത് സൂക്ഷിച്ചു വെച്ചിരുന്നോ? ദേവു അത്ഭുതത്തോടെ അവനോടായി ചോദിച്ചു. അതെ, സൂക്ഷിച്ചു വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വാശിയാണേൽ കൂടിയും ഞാൻ എൻ്റെ ജീവിതത്തിൽ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്ത ആദ്യത്തെയും അവസാനത്തെയും ആളല്ലേ ഈ ദേവു. അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. മുന്നിലായി കണ്ട മണിയിലൊന്ന് തട്ടി കാത്തിരുന്നു അവർ. അകത്തുനിന്നും ചുവന്ന പട്ടുസാരിൽ ഭംഗിയായി ഞൊറിഞ്ഞെടുത്ത ഒരു സ്ത്രീ അവർക്കരികിലേക്ക് നടന്നു വന്നു. ആനന്ദി മാം. അത്ഭുതത്തോടെയുള്ള അവരുടെ സ്വരം കേട്ട് ആഹിയൊന്ന് ചിരിച്ചു. അവരെ കണ്ടപാടെ അവരുടെ പാദങ്ങളിലേക്ക് വീണ് സന്തോഷത്തോടെ അവളെ പിടിച്ചുയർത്തിയ ആനന്ദി. മിസ്സസ് ആനന്ദിക തിലകൻ, ലോകപ്രശസ്തയായ നർത്തകി. അവരുടെ കഠിനാധ്വാനത്തിൽ പിറന്നതാണ് നാട്യകലാക്ഷേത്ര എന്ന നൃത്തവിദ്യാലയം. ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസ് അവിടെ ആനന്ദിയുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്നു. പലപ്പോഴും ആനന്ദി ഇവിടെ ഉണ്ടാവാറില്ല. ഇന്റർനാഷണൽ ഡാൻസ് പ്രോഗ്രാമുകളുമായി പുറത്തായിരിക്കും. തൻ്റെ ഒരു സ്വപ്നമായിരുന്നു അവരുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുക എന്നത്. ആ സ്വപ്നമാണിപ്പോൾ തൻ്റെ മുൻപിൽ. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ദേവികയല്ലേ? ആനന്ദി ചോദിക്കുന്നത് കേട്ട് ദേവു അവരെ നോക്കി നിറഞ്ഞ പുഞ്ചിരി നൽകി. അതെ മാം. അതേ ചിരിയോടെ അവൾ മറുപടി നൽകി.
ആഹിർ തന്നെക്കുറിച്ച് എന്നോട് വന്ന് പറഞ്ഞിരുന്നു. തൻ്റെ കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ ഇവൻ കാണിച്ചു തന്നിരുന്നു. ഇനി തന്നെ പുതുതായി ഒന്ന് പഠിപ്പിക്കാനില്ലല്ലോ. അവർ ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടി. ദേവു അമ്പരപ്പോടെ ആഹിയെ നോക്കി. ഇതൊക്കെ എപ്പോ എന്ന രീതിയിൽ. അതിനവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ആ വരൂ, അകത്തേക്കിരുന്ന് സംസാരിക്കാം. അത് പറഞ്ഞവർ ഓഫീസ് മുറിയിലേക്ക് കയറി. പിന്നാലെ ദേവുവും ആഹിയും കയറിയിരുന്നു. ഇരിക്ക്. ദേവു ആകെ സർപ്രൈസായെന്ന് തോന്നുന്നല്ലോ. ചെയറിലേക്ക് ചാരി ഇരുന്നു കൊണ്ട് ആനന്ദി ചോദിച്ചു. അതെ, അവൾക്കൊരു സർപ്രൈസ് ആയിരുന്നു ആന്റി. ഇപ്പോഴാണ് ഇവൾ അറിയുന്ന ഇതൊക്കെ. അവനൊരു ചിരിയോടെ അവരോട് മറുപടി പറഞ്ഞു. ദേവു, താൻ അമ്പരന്ന് നോക്കണ്ട. എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഇവനെ അറിയാം. ഫാമിലി ഫ്രണ്ട്സാണ്. അവരൊരു ചിരിയോടെ പറഞ്ഞു. ദേവു മറുപടിയൊന്നും പറഞ്ഞില്ല, അമ്പരപ്പോടെ ഇരിക്കുവാണ്. ആ പിന്നെ ദേവു, എനിക്കിപ്പോൾ ഒരു പാർട്ട്ണറിന് ആവശ്യമുണ്ട്. അതായത് ഡാൻസ് ചെയ്യാനിപ്പോൾ എനിക്കൊരു പാർട്ട്ണറില്ല. പ്രോഗ്രാംസൊക്കെ ഞാൻ തനിച്ചാണ് ലീഡ് ചെയ്യുന്നേ. പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണലാണ്. നാട്ടിൽ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേവുവിനെയാണ് ഞാൻ എൻ്റെ പാർട്ട്ണറായിട്ട് ഇപ്പോൾ മനസ്സിൽ കണ്ടേക്കുന്നത്. തനിക്കെന്തേലും പ്രോബ്ലം ഉണ്ടോ? അവർ അത് ചോദിക്കെ ഞെട്ടലോടെ അവളുടെ മിഴികൾ ഉന്തി വന്നു. സമ്മതമെന്നോണം അവൾ തലകുലുക്കി. അപ്പോഴും ഞെട്ടൽ നിന്ന് മുക്ത ആയിരുന്നില്ല അവൾ. ഇനി നിനക്കെന്തേലും പ്രോബ്ലം ഉണ്ടോടാ? അല്ല, ഈ ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലാത്തതോ അങ്ങനെ വല്ലതും? എനിക്കെന്ത് പ്രോബ്ലം? പിന്നെ എൻ്റെ പെണ്ണ് എവിടെയാണോ അവിടെ ഞാനും ഉണ്ടാവും അവൾക്കൊരു നിഴലായിട്ട്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയവേ അവരുടെ ബന്ധത്തിന്റെ ആഴം ആനന്ദിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. അത് കാണെ അവരുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. എന്നാ ശരി, നാളെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് മന്ത് ഒരു പ്രോഗ്രാമുണ്ട് മലേഷ്യ വെച്ച്. തിരികെ വണ്ടിയിലിരിക്കെ ആ ലോകത്തെങ്ങുമല്ലാത്ത പോലെയായിരുന്നു ദേവുവിൻ്റെ ഇരിപ്പ്. അവൻ കാറ് സൈഡാക്കിയതും തന്നെ നോക്കിയിരിക്കുന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല ആ സമയം. ദേവു, ആഹി വിളിക്കുന്നത് കേട്ട് ഞെട്ടി അവളെ അവനെ നോക്കി. എന്ത് ദേവു, ഈ ലോകത്തെങ്ങുമല്ലല്ലോ? അവൻ സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ സത്യാണോന്ന്. ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അവളത് പറയുമ്പോൾ അവൻ അവളുടെ കയ്യിൽ ഇറുക്കെ പിച്ചി. ദേവു കൈ തടവിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല, നീയല്ലേ ദേവു ഇപ്പൊ പറഞ്ഞേ സ്വപ്നം പോലെ തോന്നുന്നെന്ന്? സ്വപ്നമല്ലെന്ന് അറിയാനാ പിച്ചിയെ. അവൻ അടക്കി പിടിച്ച് ചിരിയോടെ പറയുമ്പോൾ അവൾ അവൻ്റെ വയറ്റിനിട്ടൊന്ന് കൊടുത്തു. ഡീ കുട്ടി പിശാശേ, എൻ്റെ വയറ്. അവൻ ഒരു കൈകൊണ്ട് വയറ് പൊത്തി. അതെ, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയവേ അവൻ അവളുടെ അധരങ്ങൾ കവർന്നിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവൻ പിന്മാറുമ്പോൾ അവളുടെ ചുണ്ടുകൾ പൊട്ടിയിരുന്നു. ദേ കണ്ടോ, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. അവളുടെ ചുണ്ടിലേക്ക് നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനും പറഞ്ഞു അവളോട്.
അവൾ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ്റെ തലക്കിട്ടൊന്ന് കൊട്ടി. ഓ, പെണ്ണിൻ്റെ മുഖം വീർത്തല്ലോ. പിന്നെ എനിക്ക് ഇനി നൊന്താ പിന്നെ എനിക്ക് എന്തേലും ചെയ്യാൻ തോന്നുവേ. കുറുമ്പോടെ പറയുന്ന അവൻ്റെ ആ പുതിയ ഭാവം ആസ്വദിക്കുകയായിരുന്നു അന്നേരം അവൾ. ഡാ, സിറ്റിയിലൊരു വീട് സെറ്റായിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടാലോ? വന്ന് കയറിയ പാടെ അർണവ് ചോദിച്ചത് കേട്ട് ആഹി ചിരിയോടെ ദേവുവിനെ നോക്കി. എടാ, ഇത്തവണ നമുക്ക് ഒരു ചേഞ്ച് ആക്കിയാലോ? നീ മാതിയെ വിളിച്ചോണ്ട് വാ, ദേവുവിനെ ഞാൻ കൂട്ടാം, എന്നിട്ട് ഇത്തവണ ഒരുമിച്ച് പോകാം, എന്തേ? ആഹി പറഞ്ഞു തീരുന്നതിന് മുൻപേ അർണവ് തലയാട്ടി സമ്മതം അറിയിച്ചു. പോയി കണ്ട വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മനോഹരമായ ഒരു ഇരുനില വീട്, അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത് മതിയെന്ന് ഉറപ്പിച്ച് അഡ്വാൻസ് ടോക്കണും നൽകി രണ്ടു ദിവസത്തിനകം മുഴുവൻ ക്യാഷും നൽകി തങ്ങളുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ നടത്താമല്ലേ? കല്യാണം കഴിഞ്ഞ് നേരെ പുതിയ വീട്ടിലേക്ക്. അർണവ് ചോദിച്ചത് കേട്ട് ആഹി ദേവുവിനെ നോക്കി. നിനക്ക് സമ്മതമല്ലേ ദേവു? എന്തേലും പറയാനുണ്ടോ? ആഹി ചോദിച്ചത് കേട്ട് അവൾ ഇല്ല എന്ന ഭാവത്തിൽ തല ചലിപ്പിച്ചു. ഇനി ഭവതിക്കെന്തേലും പറയാനുണ്ടോ? അർണവ് മാധുവിന് നേരെ തിരിഞ്ഞു. ആകെയുള്ളൊരു മാരേജ് അല്ലേ, ഏതേലും അമ്പലനടയിൽ വെച്ച് ഒരു താലികെട്ട്, അത്രയും മതി. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. രണ്ട് കല്യാണങ്ങളും ഒരുമിച്ച് നടത്താനല്ലേ പ്ലാന്? അപ്പോ ഇതെന്ത് ചെയ്യും? ദേവുവിന്റെ കഴുത്തിലെ താലി ഉയർത്തി കാണിച്ചുകൊണ്ട് മാധു അവരോടായി ചോദിച്ചു. അതിനെന്താ, ഇത് ചരടിൽ കോർത്ത താലിയല്ലേ, അതൊരു ചെയിനിലേക്ക് മാറ്റിയിടാം, അതുപോരെ ദേവു? ആഹി ചോദിക്കുമ്പോൾ ദേവു അവനെ തന്നെ നോക്കിയിരുന്നു. മതി, അവൾ പതിയെ മറുപടി നൽകി. അപ്പോ ആ കാര്യം സെറ്റ്. ഇനി വേറെന്തെങ്കിലും ഉണ്ടോ? അർണവ് ചോദിക്കവേ ഇല്ല എന്ന് തലയാട്ടി എല്ലാവരും. രാത്രി ആഹിയുടെ നെഞ്ചിൽ കിടക്കുവാണ് ദേവു. അങ്ങനെ ഈ ആഹിയുടെയും ഈ കിടക്കുന്ന ദേവികയുടെയും മൂന്നാം വിവാഹം മറ്റന്നാളെന്ന് ഓർക്കവേ കുളിര് കോരുവാ ദേവു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ അത് പറയവേ അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞിരുന്നു. ഞാൻ ആനന്ദിയാൻറ്റിയെ വിളിച്ചു പറഞ്ഞേക്കാവേ, എൻ്റെ പെണ്ണിനെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ അങ്ങോട്ടേക്ക് വിടുന്നുള്ളൂ എന്ന്. ഇനിയിപ്പോ നാളെ പോയി ഡ്രസ്സ് ഓർണമെന്റ്സൊക്കെ എടുക്കണ്ടേ? അവളെ ഒന്നുകൂടെ വാരിപ്പുണർന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ എത്രത്തോളം എക്സൈറ്റ്മെന്റിലാണെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ അവൾക്ക് വ്യക്തമായിരുന്നു. പക്ഷേ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സങ്കടം മാത്രം നിറഞ്ഞു നിന്നു. പിറ്റേന്ന് ഡ്രസ്സും ഓർണമെന്റ്സുമെല്ലാം സെലക്ട് ചെയ്ത് ദേവുവിനെയും മാധുവിനെയും പാർലറിലാക്കിയ ശേഷം ആഹിയും അർണവും എങ്ങോട്ടേക്കോ പോയി. ചോദിച്ചപ്പോൾ സിദ്ധുവിനെ കാണാൻ പോവുകയാണെന്ന് ദേവുവിനോട് ആഹി പറഞ്ഞു. തിരികെ പാർലറിൽ നിന്നും അവരെയും കൂട്ടി ഹോസ്റ്റലിൽ നിന്ന് ചന്തുവിനെയും കൂട്ടി വീട്ടിലെത്തുമ്പോൾ സന്ധ്യയായിരുന്നു. പിറ്റേന്നത്തെ ഓർമ്മയിൽ ആർക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ആഹിയും ദേവും ഓരോന്ന് സംസാരിച്ച് വെളുപ്പിനെ എപ്പോഴോ ആണ് ഒന്ന് മയങ്ങിയത്. അർണവിന്റെയും മാധുവിന്റെയും അവസ്ഥയും ഇതുതന്നെയായിരുന്നു.
അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്, അതിനുശേഷം രജിസ്ട്രേഷൻ ഓഫീസിൽ പോയി ഒപ്പിടൽ, അതും കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് ഗൃഹപ്രവേശനം. അതിനെക്കുറിച്ച് തന്നെയായിരുന്നു എല്ലാവരുടെയും ചർച്ച. പിറ്റേന്ന് പാർലറിൽ നിന്ന് തന്നെ ആളു വന്നിരുന്നു ഇരുവരെയും ഒരുക്കാൻ. ദേവുവും മാധുവും സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ നാച്ചുറൽ ഭംഗി ഒട്ടും കുറയാതെ തന്നെ അണിയിച്ചൊരുക്കി ആർട്ടിസ്റ്റുകൾ. അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇരുവരും തങ്ങളുടെ സുന്ദരിമാരായ ഭാര്യമാരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. മാധുവിന് അനാഥത്വത്തിൽ നിന്ന് പുനർജന്മമായിരുന്നുവെങ്കിൽ ദേവുവിന് അത് പുതിയൊരു ജീവിതത്തിന്റെ ആഘോഷമായിരുന്നു. അമ്പലത്തിലെത്തി ഇരുവരും തങ്ങളുടെ പെണ്ണിനെ കൈപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പുറകിലായി അബിയും സിദ്ധുവും റോസിയും ക്രിസ്റ്റിയും എല്ലാവരും ഉണ്ടായിരുന്നു. നിറകണ്ണുകളോടെ ചന്തുവും. അമ്പലത്തിനകത്തെത്തി ചുറ്റുപാടുമൊന്ന് നോക്കിയ ദേവുവിന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വികസിച്ചു. മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് അവൾ മുത്തശ്ശിയെ പോയി കെട്ടിപ്പുണർന്നു. മറ്റാരെയും നോക്കാതെ ഓടുന്നവളെ പിന്നാലെ പതിയെ നടന്നു ആഹി. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇറുക്കെ പുണർന്നുകൊണ്ട് കരയുമ്പോൾ മനസ്സിന്റെ കോണിലെങ്ങോ അവൾ ഒളിപ്പിച്ച ആ സങ്കടത്തിന് വിരാമമായിരുന്നു. ഇന്നലെ ഞങ്ങൾ പോയത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്കായിരുന്നു ദേവു. അവരുടെ അനുഗ്രഹം വാങ്ങി കൂട്ടിക്കൊണ്ടുവരാൻ. ചിരിയോടെ അവനത് പറയുമ്പോൾ നന്ദിയോടെ അവനെ നോക്കി നിന്നു ദേവു. ലോകം അവന് മുൻപിൽ ചെറുതാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ അർണവ് മാധുവിനെ താലി ചാർത്തിയപ്പോൾ കയ്യിൽ കരുതിയ ചെയിനിലേക്ക് താലി മാറ്റി കോർത്ത് നെറുകയിൽ സിന്ദൂരം തൊട്ട് ദേവുവിനെ വീണ്ടും സ്വന്തമാക്കി ആഹി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങി നാലുപേരും. ഇനി എന്നാടാ നിങ്ങളൊരു സദ്യ തരുന്നേ? സിദ്ധുവിനടുത്തേക്ക് ചെന്ന് ആഹി ചോദിച്ചപ്പോൾ സിദ്ധു തലചരിച്ച് അബിയെ നോക്കി. അവളൊന്ന് പുഞ്ചിരിച്ചു. വൈകാതെ ഉണ്ടാകും അല്ലെടി? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു പറയെ അവളൊരു ചിരിയോടെ തലകുലുക്കി. സിദ്ധുവിനിപ്പോ നന്നായിട്ട് നടക്കാൻ പറ്റുമെങ്കിലും ഭാരിച്ച ജോലികൾ ചെയ്യാൻ പറ്റില്ല. ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. എന്നാലും അവൻ കമ്പനിയിൽ വന്ന് തുടങ്ങാനുള്ള പ്ലാനിലാണ്. എന്തിനും ഏതിനും കൂടെ അബി ഉണ്ടായിരുന്നു അവൻക്ക്. മക്കളെ വാ, ഇറങ്ങാം, സമയമായി. പുതിയ വീട്ടിലേക്ക് കയറേണ്ടതല്ലേ? ദേവുവിനെയും മാധുവിനെയും ഇരുവശങ്ങളിലായി ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തശ്ശി എല്ലാവരോടുമായി പറഞ്ഞു. ആഹിയും ദേവുവും കയറിയ കാറിൽ തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുവും കയറിയത്. ബാക്കിയുള്ളവർ മറ്റു കാറിലും. വീട്ടിലെത്തിയ പാടെ മുത്തശ്ശിയും മുത്തശ്ശനും കതക് തുറന്ന് അകത്തേക്ക് കയറി. അത് ആഹിയുടെ തീരുമാനമായിരുന്നു. മുത്തശ്ശി പൂജാമുറിയിൽ പോയി രണ്ട് നിലവിളക്കുമായി വന്നു. അത് കണ്ടതും ആഹി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി ദേവുവിന് ഡോർ തുറന്നു കൊടുത്തു. അപ്പോഴേക്കും ബാക്കിയുള്ളവരും എത്തിയിരുന്നു. വേറെ ആരും ഇല്ലല്ലോ ഇതൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് മക്കൾ ഇത് പിടിച്ച് ഐശ്വര്യമായിട്ട് കയറു കേട്ടോ. മുത്തശ്ശി ആദ്യം ദേവുവിന് വിളക്ക് നൽകി. അവൾ അതുകൊണ്ട് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. പിന്നാലെ മാധുവും മുത്തശ്ശി നൽകിയ വിളക്കുമായി അകത്തേക്ക് കയറി. ദേ അങ്ങോട്ടേക്ക് വെച്ചോളൂ മക്കളെ. ദേവി വിഗ്രഹം കാണിച്ച് മുത്തശ്ശി അത് പറഞ്ഞതും ഇരുവരും അത് അനുസരിച്ചിരുന്നു.
നന്നായി പ്രാർത്ഥിച്ചോളൂ, പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമല്ലേ. മുത്തശ്ശി ഇരുവരോടുമായി പറഞ്ഞതും കൈകൾ കൂപ്പി അവർ പ്രാർത്ഥിച്ചു. പൂജാമുറിയിൽ നിന്നും തിരികെ ഇറങ്ങുമ്പോൾ പുറത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഡാ, സദ്യ ഓർഡർ ചെയ്തിട്ടില്ലേ? ഇതുവരെ എത്തിയില്ലല്ലോ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ ഇത്ര നേരം വൈകുന്നേ എന്ന്. അതും പറഞ്ഞ അർണവ് ഫോണെടുത്ത് അവരെ വിളിക്കാൻ ഒരുങ്ങിയതും പുറത്ത് സദ്യ കൊണ്ടുവന്ന വണ്ടി വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. ആഹിയുടെ നോട്ടം ഇടയ്ക്കിടെ ദേവുവിനെ തേടി ചെന്നു. അവളുടെ മുഖത്തു നിന്നും എന്തോ ടെൻഷൻ അവൾക്കുണ്ടെന്ന് അവന് മനസ്സിലായി. കഴിച്ചു കഴിഞ്ഞ ശേഷം ആഹി മുത്തശ്ശനും മുത്തശ്ശിക്കുമുള്ള റൂം കാണിച്ചു കൊടുത്തു. ദേവു, ഒന്ന് വാ, ഞാൻ നമ്മുടെ റൂം കാണിച്ചു തരാം. അവളെ ഒന്ന് തനിച്ചു കിട്ടാനായി പറഞ്ഞതും മുത്തശ്ശിയാണ് അതിന് മറുപടി കൊടുത്തത്. മോള് രാത്രിയിലെ റൂമിലേക്ക് വരുമോനെ, അല്ല അങ്ങനെയല്ലേ ചടങ്ങ്? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആഹി മനസ്സിലാകാതെ കണ്ണുമിഴിച്ച് അവരെ നോക്കി. ദേവുവിന്റെ ഭാവവും അതുതന്നെയായിരുന്നു. ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം അല്ലേ കുട്ടിയോളെ? സമയമാകുമ്പോ ദേവുമോളെ ഞാൻ അങ്ങോട്ടേക്ക് വിട്ടേക്കാം, മോൻ ചെല്ല്. പിന്നെ മാധുമോളോടും ഇങ്ങോട്ടേക്ക് വരാൻ പറ കേട്ടോ. മുത്തശ്ശി അത് പറയുമ്പോൾ ആഹിയുടെ കണ്ണുകൾ ദേവുവിന്റെ മുഖത്തായിരുന്നു. ദേവുവിനെ ഒന്നുകൂടെ നോക്കി അവൻ ഹാളിലേക്ക് പോയി. ആഹിയുടെയും ദേവുവിന്റെയും റൂം മുകളിലാണ്, അർണവിന്റെയും മാധുവിന്റെയും താഴെയും. എന്താടാ മുഖം വല്ലാണ്ടേ? ക്രിസ്റ്റി ആഹിയുടെ ചുമലിൽ കൈയിട്ടോണ്ട് ചോദിക്കേ. അതിന് റോസിയാണ് മറുപടി നൽകിയത്. അതെ, ഇന്നിനി രാത്രിയാവാതെ അവന് ദേവുവിനെ കാണാൻ പറ്റില്ലാന്ന് മുത്തശ്ശിയുടെ ഓർഡറാണ്. റോസി അത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. എല്ലാവരും അതേറ്റ് ചിരിക്കുമ്പോൾ അതൊരു പൊട്ടിച്ചിരിയായി മാറി. ദേ വരുന്നുണ്ട് അടുത്തത്. എന്താടാ എന്തോ പോയി അണ്ണാനെ കണക്കെ വരുന്നേ? ക്രിസ്റ്റി അർണവിനെ നോക്കി അത് പറയുമ്പോൾ എല്ലാവരിലും അടുത്ത ചിരി മുഴങ്ങിയിരുന്നു. ഡേ ഡേ മതി, നിർത്ത് നിർത്ത്, ഞങ്ങളങ്ങ് സഹിച്ചു, നീയൊക്കെ ഒന്ന് മിണ്ടാതിരിക്കാവോ? ആഹി യാതൊരു വികാരവുമില്ലാതെ പറയുമ്പോൾ അർണവും അതേറ്റു പിടിച്ചിരുന്നു. അങ്ങനെ പരസ്പരമുള്ള കളിയാക്കലുകളുമായി അന്നത്തെ പകൽ കൊഴിഞ്ഞു വീണു. സന്ധ്യയ്ക്ക് പോകാനായി റെഡിയായി നിൽക്കുകയാണ് അബിയും സിദ്ധുവും റോസിയും ക്രിസ്റ്റിയും എല്ലാവരും. ആ നാളെ പോകാം, ഇന്നിനി പോകണ്ട. ആഹി ഒത്തിരി പറഞ്ഞു നോക്കിയെങ്കിലും എല്ലാവരും പോകാനുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു. അപ്പോഴാ രണ്ടു പേർക്കും happy married life first night അടിച്ചു പൊളിക്ക് കേട്ടോ. ക്രിസ്റ്റി അത് പറയെ ആഹിയുടെ ചുണ്ടിൽ വശ്യമായൊരു ചിരി വിരിഞ്ഞു. അർണവും അവരെ നോക്കി ചിരിച്ചു. എല്ലാവരും ഇറങ്ങാൻ നേരം മുത്തശ്ശിയെയും മുത്തശ്ശനും മാധുവിനെയും ദേവുവിനെയും എല്ലാം അവിടേക്ക് വന്നിരുന്നു. ആഹി അപ്പോഴാണ് ദേവുവിനെ ഒന്ന് സമാധാനമായി കാണുന്നത്. ഒരു പലാസോ പാൻറ്റും ഷോർട്ട് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. നെറുകയിലെ സിന്ദൂര ചുവപ്പ് ചെറുതായി മങ്ങിത്തുടങ്ങിയിരുന്നു. ആഹി അവളെ കൊതിയോടെ നോക്കി. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ വന്നതും ദേവു മുത്തശ്ശിക്ക് പിന്നിലേക്ക് മറഞ്ഞു നിന്നു. അതിനും അവന്റെ ചുണ്ടിൽ ചിരി മാത്രമായിരുന്നു മറുപടി. മാധുവിനെ മുത്തശ്ശി ഒരുക്കുന്നത് നോക്കി താടിക്ക് കൈവച്ച് ബെഡിലിരിക്കുവാണ് ദേവു. മാധു ഒരു ചുവന്ന കരയുള്ള സെറ്റ് സാരിയാണ് ഉടുത്തിരുന്നത്. മുടി വിടർത്തിയിട്ട് മുല്ലപ്പൂ ചൂടി കഴുത്തിൽ താലി കൂടാതെ ഒരു പാലക്കാ നെക്ലേസ് ഇട്ട് റെഡിയായി നിൽക്കുന്നവളെ നോക്കി ദേവു ചിരിച്ചു. ദേ ദേവുമോളെ, ഞാൻ മാധുമോളെ റൂമിലേക്ക് ആക്കിയിട്ട് വരുമ്പോഴേക്കും ദേ ആ ഡ്രസ്സിട്ട് നിൽക്കണം കേട്ടോ.
മുത്തശ്ശി പറയുന്നതിന് മറുപടിയായി തല കുലുക്കി അവൾ. ദേവുവിന്റെ മുഖത്തെ ടെൻഷൻ കണ്ട് മാധു അവളെ ഇരു കണ്ണുകളും ചിമ്മി ഒന്നുമില്ല എന്ന് കാണിച്ചു. അതിന് ദേവു ഒന്ന് ചിരിച്ചു. മുത്തശ്ശി തിരിച്ചു വരുമ്പോഴേക്കും ദേവു ഡ്രസ്സിടാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനു മുത്തശ്ശി ഇതൊക്കെ ഇതൊക്കെ വേണോ? ദേവ് ചോദിക്കുന്നത് കേട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു മുത്തശ്ശി. ഇതൊക്കെ കല്യാണത്തിന്റെ ചടങ്ങുകളുടെ ഒരു ഭാഗമാണ് മോളെ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്നേ മുത്തശ്ശിക്ക് മനസ്സിലാവാത്തേ? മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മുത്തശ്ശി തന്നെ അതിടാൻ അവളെ സഹായിച്ചു. കസവിന്റെ ബോർഡർ വരുന്ന വൈറ്റ് കളറിലുള്ളൊരു മനോഹരമായൊരു ധാവണിയായിരുന്നു അവൾ ധരിച്ചത്. അതിട്ടപ്പോൾ തന്നെ അവളുടെ ഭംഗി ഒന്നുകൂടെ കൂടിയ പോലെ തോന്നി മുത്തശ്ശിക്ക്. ഇതെവിടുന്നാ മുത്തശ്ശി, നല്ല രസമുണ്ട്? കണ്ണാടിയിലേക്ക് നോക്കി അവൾ ചോദിച്ചു. നിന്റെ കെട്ടിയോൻ തന്നെയാ കുറച്ചു മുൻപ് ഇതെന്നെ ഏൽപ്പിച്ചേ. എന്തായാലും ചെക്കന്റെ തെരഞ്ഞെടുപ്പ് കൊള്ളാം. എന്റെ മോളെ കാണാൻ ഒരു അപ്സരസിനെ പോലെ ഉണ്ട്. അതും കൂടെ കേട്ടതും കാറ്റൂരിവിട്ട ബലൂണിന്റെ അവസ്ഥയായി ദേവൂന്. മുത്തശ്ശി അവളുടെ മുടി വിടർത്തിയിട്ട് മുല്ലപ്പൂ ചൂടിക്കൊടുത്തു. കഴുത്തിൽ അവൻ അണിയിച്ച താലി മാത്രം മതിയെന്ന് ദേവു വാശി പിടിച്ചു. പിന്നെ നെറുകയിൽ അല്പം കട്ടിക്ക് തന്നെ സിന്ദൂരമിട്ടു. എല്ലാം കഴിഞ്ഞു നോക്കിയപ്പോൾ മുത്തശ്ശി തന്നെ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. കയ്യിൽ പാൽ ഗ്ലാസ് പിടിച്ച് മുത്തശ്ശി അവളെ റൂമിലേക്ക് കയറ്റിവിട്ടു. റൂമിലേക്ക് കയറിയതും അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു അവിടുത്തെ കാഴ്ച കണ്ട്. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ ഞെട്ടാതിരിക്കാനാ? ദേവുവിന്റെ ഉടൽ മുഴുവൻ ഒന്ന് വിറച്ചു. കയ്യിലെ പാൽ തുളുമ്പി പോകുമോ എന്നവൾ ഭയന്നു. പിന്നിൽ വാതിലടയുന്ന ശബ്ദം കേട്ടപ്പോൾ അതാരായിരിക്കുമെന്നവൾ ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ശില കണക്കെ അനങ്ങാതെ നിന്നുപോയിരുന്നു അവൾ, എന്തു ചെയ്യണമെന്നറിയാതെ. പിൻകഴുത്തിൽ തട്ടിപ്പോകുന്ന ചൂട് ശ്വാസം അവളുടെ നെഞ്ചിടിപ്പ് ഉയർത്താൻ പാകത്തിനുള്ളതായിരുന്നു. അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങിക്കൊണ്ടവൻ അവൾക്ക് മുൻപിൽ നീങ്ങി നിന്നു. അവളുടെ ആ രൂപം അവൻ തന്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. ഒരു അപ്സരസിനെ പോലെ തന്റെ മുൻപിൽ നിൽക്കുന്നവളെ അവൻ കൊതിയോടെയും അതിലുപരി സന്തോഷത്തോടെയും നോക്കി നിന്നു. Hey Devu, what happen? അവന്റെ വശ്യമാർന്ന സ്വരം അവളുടെ കാതുകളിൽ തട്ടിത്തടഞ്ഞുപോയി. Devu, you look so gorgeous. പിന്നെയും അവന്റെ സ്വരം അവളുടെ കർണപടങ്ങളിൽ തട്ടിയപ്പോൾ അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. കുറച്ചു കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ലാത്ത പോലെ തോന്നി അവൾ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ അവളെ തന്നെ നോക്കിക്കൊണ്ട് ആഹി ഇരു കൈകളും പിന്നോട്ട് കുത്തി ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം അതവളെ കൊല്ലാതെ കൊല്ലുന്നുണ്ടായിരുന്നു. ദേവു, ഇന്ന് രാത്രി മുഴുവൻ നീ ഇങ്ങനെ നിൽക്കാനാണോ പ്ലാന്? അവൻ ഒരു പുരികമുയർത്തി കുസൃതിയോടെ ചോദിച്ചതും അവൾ അല്ലെന്ന ഭാവത്തിൽ തലയാട്ടി. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? അവൾ എന്തോ പറയാനായി തല ഉയർത്തിയതും കണ്ടത് തന്റെ തൊട്ട് മുൻപിലായി നിൽക്കുന്നവനെയാണ്. അവളൊന്ന് ഞെട്ടി പിന്നോട്ട് മാറാനൊരുങ്ങിയതും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചിരുന്നു.
ഇപ്പോഴാ എനിക്ക് മനസ്സിലായി പെണ്ണെ, നിന്റെ മുഖത്ത് കണ്ട ടെൻഷൻ എന്താണെന്ന്. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവൾ അവനെ ഉറ്റുനോക്കിയിരുന്നു ആ നിമിഷം. ഈ രാത്രി അതല്ലേ നിന്റെ ടെൻഷൻ? അവൻ പിന്നെയും ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവനൊന്നുകൂടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുമായി പതിയെ കട്ടിലേക്കിരുന്നു. സമ്മതം ചോദിക്കുന്നില്ല ദേവു, കാരണം നീ എൻ്റെ അല്ലേ? അവൻ്റെ ചോദ്യം കേട്ട് ദേവു ടെൻഷനോടെ അവനെ നോക്കി. ഞൊടിയിടയിൽ തന്നെ ബെഡിൽ നിന്നും ഉയരുന്നത് അവൾ അറിഞ്ഞു. അടുത്ത നിമിഷം അവൾ അവൻ്റെ മടിയിലായിരുന്നു. അവൾ ഒരു നിമിഷം ഞെട്ടിയെങ്കിലും അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ ചിരിക്ക് അവനെ കൊല്ലാൻ തക്ക പ്രാപ്തി ഉണ്ടായിരുന്നു. അപ്പോ Devu, love you, love you so much. അത് കേട്ടതും അവളുടെ മുഖം നാണത്താൽ താഴ്ന്നു. വിരലുകളാൽ അവളുടെ താഴ്ന്ന മുഖം പിടിച്ചുയർത്തി അവൻ. Devu, are you blushing? അതും കൂടി അവൾക്ക് താങ്ങാൻ പറ്റിയില്ല. അവളുടെ അധരങ്ങൾ അവൾ അവൻ്റേതുമായി ചേർത്ത് വെച്ചിരുന്നു അന്നേരം. ആ രാത്രി അവരുടേതായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ തീർക്കുന്ന മായാലോകത്തിൽ അവളും അടിമപ്പെട്ടുപോയി. നെറ്റിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് കഴുത്തിലേക്ക് വരെ അരിച്ചിറങ്ങി. ഇരുവർക്കും മറയായി നിന്ന ഉടയാടകൾ സ്വതന്ത്രമായപ്പോൾ അവനിലെ പുരുഷനെ ഉൾക്കൊള്ളാൻ അവളും തയ്യാറായിരുന്നു. അവനെ തന്നോട് അടക്കി പിടിക്കുമ്പോൾ അവൻ അവളിലേക്ക് ഒരു പേമാരിയായി പെയ്തിറങ്ങി. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ അവനെയും അവൻ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തിരുന്നു. തൻ്റെ പ്രണയം മുഴുവൻ അവൾക്കായി പകുത്തു നൽകിക്കൊണ്ടവൻ തളർന്ന് അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ അവനെ മുഴുവനായും അറിഞ്ഞതിൻ്റെ ആലസ്യത്തിലായിരുന്നു അവളും. ഇതേസമയം ആദ്യ സംഗമത്തിന്റെ ആലസ്യത്തിൽ അർണവിന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു കിടക്കുകയായിരുന്നു മാധുവും.